പാനൂർ തൂവക്കുന്നിൽ തെരുവുനായയെ കണ്ട് ഭയന്നോടി കിണറ്റിൽ വീണു മരിച്ച 9 വയസ്സുകാരൻ മുഹമ്മദ് ഫസലിന്റെ മരണം നാടിന്റെ തേങ്ങലായി മാറി. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു നാടിനെ നടുക്കിയ ദാരുണ മരണം.
കഴിഞ്ഞ ദിവസം വൈകിട്ട് വീടിനു സമീപത്തെ പറമ്പിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തെരുവുനായയെ കണ്ട് ഭയന്നോടുകയായിരുന്നു ഫസലും കൂട്ടുകാരും. മറ്റുള്ളവരെല്ലാം വീട്ടിലെത്തിയെങ്കിലും ഫസൽ വീട്ടിൽ മടങ്ങിയെത്തിയില്ല. തുടർന്ന് നടത്തിയ തെരച്ചിലിനൊടുവിലാണ് സമീപത്തെ പറമ്പിലെ ആൾമറയില്ലാത്ത വീട്ടുകിണറ്റിൽ ഫസലിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മരണവിവരമറിഞ്ഞ നിരവധി പേരാണ് രാത്രിയിലും പ്രദേശത്ത് എത്തിയത്. തെരുവുനായ ശല്യത്തിന്റെ ഒടുവിലെ ഇരയായി കുഞ്ഞു മുഹമ്മദ് ഫസൽ മാറിയപ്പോൾ ജനങ്ങളിൽ പ്രതിഷേധവും ശക്തമാവുകയാണ്. മേഖലയിൽ തെരുവുനായ ശല്യം രൂക്ഷമാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. നിരവധി തവണ പരാതിപ്പെട്ടെങ്കിലും കാര്യമായ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്നും ഇവർ പറയുന്നു.
തെരുവ് നായ്ക്കൾ കൂട്ടത്തോടെ വരുന്നത് കണ്ട് ചെതറി ഓടിയതായിരുന്നു. ആ കൂട്ടത്തിൽ മുഹമ്മദ് ഫസലും ചെതറി ഓടി. മുഹമ്മദ് ഫസൽ സ്വാഭാവികമായിട്ടും വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും എന്നാണ് മറ്റുള്ള കുട്ടികൾ കരുതിയിരുന്നത്. പക്ഷേ 6:30 മണിയായിട്ടും വീട്ടിലെത്താത്തതിനെ തുടർന്ന് രക്ഷിതാക്കൾ നടത്തിയ അന്വേഷണം സമീപ വീടുകളിലൊക്കെ അന്വേഷിച്ച് നോക്കി ഒടുവിലാണ് തൊട്ടടുത്ത കിണർ എന്നുള്ള നിലയ്ക്ക് ഈ കിണർ പരിശോധന നടത്തിയത്. ആദ്യം കണ്ടിരുന്നില്ല. പിന്നീട് കിണറിലേക്ക് ഇറങ്ങി പരിശോധിച്ചപ്പോഴാണ് മൃതദേഹം കിണറിലുള്ളതായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്.
കാട് പിടിച്ച് കിടക്കുന്ന കിണറ്റിലേക്ക് അബദ്ധവശാൽ ഓടുന്ന സമയത്ത് വീണതായിരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പുറത്തുനിന്ന് വലിയ ഇത് പുറത്തുള്ളവരാരും കണ്ടിട്ടില്ല. അപ്പോൾ കുട്ടികൾ പറഞ്ഞ അറിവാണ്. അപ്പോൾ ഒരു 6:30 ആയിട്ടും കുട്ടി വീട്ടിലെത്താത്തപ്പോഴാണ് അന്വേഷണം തുടങ്ങുന്നത്. അപ്പം ഇപ്പോൾ സമീപപ്രദേശത്തെല്ലാം പരിശോധിച്ച് കഴിഞ്ഞപ്പം പിന്നെ ലാസ്റ്റ് ഘട്ടത്തിലാണ് കിണർ നോക്കുന്നത്. ഇപ്പോൾ കിണറിൽ പെട്ടെന്ന് നമ്മൾ നോക്കിയാൽ അടിഭാഗം കാണാത്ത രീതിയിലാണ് കിണറുള്ളത്. അപ്പോൾ ഇറങ്ങി നോക്കിയപ്പോഴാണ് പിന്നെ കുട്ടി അതിനുള്ളിൽ മരിച്ചു കിടക്കുന്നതായിട്ട് കണ്ടത്.
തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മുഹമ്മദ് ഫസലിന്റെ മൃതദേഹം സ്വദേശത്തേക്ക് എത്തിച്ചപ്പോൾ നിരവധി പേരാണ് അന്തിമോപചാരമർപ്പിക്കാൻ എത്തിയത്. വൈകിട്ട് കല്ലുമ്മൽപ്പള്ളി ഖബർസ്ഥാനിൽ ഖബറടക്കം നടക്കും. തൂവക്കുന്ന് ഗവൺമെന്റ് LP സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ഫസൽ. News bureau, Thalassery.